ഗ്രാമികയിൽ ജയിൽ അനുഭവങ്ങൾ പങ്കുവച്ച് അടിയന്തരാവസ്ഥ തടവുകാർ. അടിയന്തരാവസ്ഥ കാലത്തെ ജയിൽവാസ അനുഭവങ്ങളും കോൺസെൻട്രേഷൻ ക്യാമ്പിലെ പീഡനങ്ങളും ശ്രോതാക്കൾക്ക് അമ്പരപ്പിക്കുന്ന അറിവുകളായി. അടിയന്തരാവസ്ഥയ്ക്ക് 50 ആണ്ട് പൂർത്തിയാകുന്ന സാഹചര്യത്തിൽ കുഴിക്കാട്ടുശ്ശേരി ഗ്രാമിക ചർച്ചാവേദി സംഘടിപ്പിച്ച പരിപാടിയിൽ മുൻ നക്സലൈറ്റ് തടവുകാരനും അടിയന്തരാവസ്ഥ തടവുകാരുടെ ഏകോപന സമിതി ജില്ലാ കൺവീനറും ഗ്രാമിക പ്രസിഡന്റുമായ പി.കെ. കിട്ടനും അടിയന്തരാവസ്ഥ തടവുകാരനും CPI(ML) red flag സംസ്ഥാന സെക്രട്ടറിയുമായ പി.സി. ഉണ്ണിച്ചെക്കനുമാണ് അടിയന്തരാവസ്ഥയുടെ അനുഭവങ്ങൾ പങ്കുവച്ചത്.
മർദ്ദിച്ച് ആളുകളെ അവശരാക്കിയിട്ട് ഈ മർദ്ദിച്ച് ഉരുട്ടിയോടത്ത് പിറ്റേ ദിവസം വീണ്ടും ഉരുട്ടി, അല്ലെങ്കിൽ അവിടെ കൈ കൊണ്ടും പെൻസിൽ കൊണ്ടും റൂത്തടി കൊണ്ടൊക്കെ ഈ കാലുമിട്ട് കുത്തി, അതുപോലെ തന്നെ കൈ പുറകിലാക്കിയൊക്കെ കെട്ടി തൂക്കിയിട്ടിട്ട് താഴെ കാലിലെ വെള്ളയിൽ അടിച്ച്, ഇങ്ങനെയൊക്കെ ഭീകരമായ മർദ്ദനങ്ങളിലൂടെ എന്തെങ്കിലും ചോർത്തിയെടുത്ത് കിട്ടിയിട്ട് അത് വെച്ച് ആളുകളെ അന്വേഷിച്ച് പിടിക്കുക അല്ലാതെ കസ്റ്റഡിയിലെടുക്കുക അല്ലാതെ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ തടവിലാക്കപ്പെടുന്നത് മിസ അനുസരിച്ചാണ്. മിസ എന്ന് പറഞ്ഞാൽ Maintenance of Internal Security Act, ആഭ്യന്തര സുരക്ഷിതത്വ നിയമം. ആ നിയമം അനുസരിച്ചാണ് ഞങ്ങൾ ജയിലിലാക്കപ്പെടുന്നത്. ആ നിയമം അനുസരിച്ചാണെങ്കിൽ ഞങ്ങളെ മജിസ്ട്രേറ്റിന്റെ മുമ്പിലോ ജഡ്ജിയുടെ മുമ്പിലോ കോടതിയിലോ ഹാജരാക്കേണ്ടതില്ല. അവിടെ പോയി അവരിന്ന് ഒരു തടവിന്റെ ഒരു ഉത്തരവ് അവർ വാങ്ങിച്ചു കൊടുക്കും, ഒരു ലിസ്റ്റ് കൊടുക്കും, ഒരു 20 പേരുടെ ലിസ്റ്റ് കൊടുത്തു, അവരെല്ലാം ജയിലിലേക്ക് അയക്കാനുള്ള ഒരു ഉത്തരവ് അവർ ആവശ്യപ്പെടും.
അങ്ങനെ അവരോട് സംസാരിച്ച് പോവാൻ നിൽക്കുന്ന സമയത്താണ് റോഡും ഈ വീടും തമ്മിൽ ഒരു 100 വാരേ ഉള്ളൂ. പോലീസ്, വലിയ പോലീസ് സന്നാഹം വന്ന് ആ വീട്ടിലെ ലൈറ്റ് കണ്ടു കഴിഞ്ഞപ്പോൾ പിടിച്ചു നിർത്തുന്നു. ഞങ്ങളുടെ കയ്യിൽ ബോംബുണ്ടെങ്കിലും ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അവിടെ കുട്ടികളും സ്ത്രീകളും എല്ലാവരും കൂടിയാണ് ഞങ്ങളിങ്ങനെ രണ്ടുപേരും നിൽക്കുന്നത്. അപ്പം ഞങ്ങൾ നേരെ ഓടി.
17 മാസത്തെ ജയിൽവാസത്തിന്റെയും ഒരു മാസത്തിലേറെ നീണ്ട തൃശൂരിലെ കോൺസെൻട്രേഷൻ ക്യാമ്പിലെയും അനുഭവങ്ങൾ പങ്കുവച്ച കിട്ടൻ മാഷ് ഒരിക്കലും പുറത്തുവരാൻ കഴിയില്ലെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് തടവിൽ കഴിഞ്ഞിരുന്നതെന്ന് ഓർമ്മിച്ചു. അടിയന്തരാവസ്ഥയ്ക്കെതിരെ പ്രക്ഷോഭമുയർത്തിയവർ ഭരണരംഗത്ത് വന്നപ്പോൾ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനു കൂച്ചുവിലങ്ങിടുന്ന പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. രാജ്യം അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയിലേക്ക് നീങ്ങുന്ന ഇക്കാലത്ത് ഇത്തരം ഓർമ്മപ്പെടുത്തൽ തന്നെ പോരാട്ടമാണെന്ന് ഉണ്ണിച്ചെക്കൻ അഭിപ്രായപ്പെട്ടു. അടിയന്തരാവസ്ഥക്കാലത്ത് പോലീസുമായുണ്ടായ ഏറ്റുമുട്ടലിനിടെ ബോംബ് സ്ഫോടനത്തിൽ കൈപ്പത്തി നഷ്ടപ്പെട്ടത് അടക്കമുള്ള സംഭവങ്ങളും അദ്ദേഹം വിവരിച്ചു. Doctor Vadakkedath Padmanabhan, Aneesh Haroon Rasheed, K Prasad, P Satheesan, Arun Gayathri, C U Saseendran, M A Babu എന്നിവർ സംസാരിച്ചു.